പി ജയരാജനെ ഇത്തവണയും സിപിഎമ്മും Pinarayi വിജയനും എം വി ഗോവിന്ദനും ഒതുക്കിയിരിക്കുകയാണോ? പി ജയരാജൻ ഇത്തവണയും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിലില്ല, ഇനി അങ്ങോട്ടും ഉണ്ടാകില്ല. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കണ്ണൂരിൽ നിന്നുള്ള നേതാക്കളുടെ അപ്രമാദിത്വം ഉറപ്പിക്കുമ്പോഴും ജില്ലയിലെ മുതിർന്ന നേതാവായ പി ജയരാജനെ ഇത്തവണയും സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. കണ്ണൂരിലെ പാർട്ടിയുടെ നിർണായക ചാലക ശക്തികളായിരുന്നു ജയരാജന്മാർ എന്നറിയപ്പെട്ടിരുന്ന E P Jayarajan, P Jayarajan, M V Jayarajan എന്നിവർ. ഇതിൽ പാർട്ടിയിലെ സീനിയോറിറ്റി പരിഗണിച്ചാൽ ഇ പിക്ക് തൊട്ടുതാഴെ പി ജയരാജനാണ്. അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റ് പ്രതിനിധി എന്ന പദവി എന്നേക്കുമായി അന്യമാവുകയാണ്. 75 വയസ്സാണ് പാർട്ടിയുടെ നേതൃപദവികൾക്ക് നിശ്ചയിച്ചിട്ടുള്ള പരിധി. ഇതനുസരിച്ചാണ് സിപിഎമ്മിലെ മുതിർന്ന നേതാക്കളായ എ കെ ബാലൻ, ആനാവൂർ നാഗപ്പൻ, പി കെ ശ്രീമതി തുടങ്ങിയവരെ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കുന്നത്. ജനുവരി 1 കണക്കാക്കി പ്രായപരിധി മാനദണ്ഡം നടപ്പാക്കിയതുകൊണ്ട് തന്നെ മെയ് മാസത്തിൽ 75 പൂർത്തിയാകുന്ന ഇ പി ജയരാജൻ, ജൂണിൽ 75-ലെത്തുന്ന ടി പി രാമകൃഷ്ണൻ എന്നിവരെ ഒരു തവണ കൂടി സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി തുടരാൻ അനുവദിക്കുകയായിരുന്നു. പി ജയരാജനെ സംബന്ധിച്ച് സിപിഎം സംസ്ഥാന സമിതി അംഗം എന്ന മേൽവിലാസത്തിൽ തന്നെ തുടരാനാണ്. പി ജയരാജൻ സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന വേളയിൽ അദ്ദേഹത്തെ പുകഴ്ത്തി പുറത്തിറങ്ങിയ ഒരു പാട്ടാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയുടെ ഗതി മാറ്റിവിട്ടതെന്ന് പറയാം. ആ പാട്ടിനെ ഒരു വ്യക്തിപൂജയായി കണക്കാക്കിയ പാർട്ടി ഇത് സിപിഎമ്മിന്റെ രീതികൾക്ക് വിരുദ്ധമാണെന്ന നിലപാടെടുത്തു. പിന്നീട് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്ത പല പ്രസ്താവനകളും വെളിപ്പെടുത്തലുകളും ഒന്നിനു പുറകെ ഒന്നായി വന്നതും പാർട്ടിയിൽ അദ്ദേഹത്തെ അപ്രിയനാക്കി. ഏതായാലും ഇപ്പോൾ 72 വയസ്സുള്ള പി ജയരാജന് അടുത്ത സമ്മേളന കാലഘട്ടമാകുന്നതോടെ 75 വയസ്സ് പിന്നിടും. പ്രായപരിധി മാനദണ്ഡം കർശനമായി തുടരുമെന്ന പാർട്ടി നിലപാട് ആവർത്തിക്കുന്നത് കൊണ്ട് തന്നെ സിപിഎം സംസ്ഥാന സമിതിയിൽ നിന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമെന്ന നിലയിലേക്കുള്ള ഒരു പ്രൊമോഷൻ അദ്ദേഹത്തിന് ഇനി ലഭിക്കില്ലെന്നുറപ്പാണ്. പി ജയരാജനെ സംബന്ധിച്ച് സിപിഎം സംസ്ഥാന സമിതി അംഗമെന്ന മേൽവിലാസത്തിൽ തന്നെ തുടരാനാണ് പാർട്ടി വിധിച്ചിരിക്കുന്നത്. ജയരാജന്മാരിലെ സീനിയോറിറ്റി പരിഗണിച്ചാൽ ഇ പി ജയരാജൻ കഴിഞ്ഞാൽ പിന്നെ പി ജയരാജനാണ്. എന്നാൽ മൂന്നാം സ്ഥാനത്തുള്ള എം വി ജയരാജൻ ഇത്തവണ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പ്രതിനിധിയായി എത്തിയിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി പരിഗണിക്കുന്നതിന് പല കാര്യങ്ങളും പരിഗണിക്കേണ്ടതുണ്ടെന്നും സമ്മേളന പ്രതിനിധികളായവരും സംസ്ഥാന സമിതിയിലെയും എല്ലാവരെയും സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാനാവില്ല എന്ന ഒഴുക്കൻ മറുപടിയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയിരിക്കുന്നത്. സിപിഎമ്മിന്റെയും വർഗ ബഹുജന സംഘടനകളുടെയും സൈദ്ധാന്തിക ഗുരുവായ എം വി ഗോവിന്ദൻ തന്നെ വീണ്ടും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരിക്കുകയാണ്. കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി പദം ഒഴിഞ്ഞപ്പോൾ രണ്ടാമതൊന്നും ആലോചിക്കാതെ Pinarayi വിജയൻ സിപിഎം കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ വച്ച പേരാണ് എം വി ഗോവിന്ദൻ. കഴിഞ്ഞ 2.5 വർഷത്തിനിടെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാതെ പാർട്ടിയുടെ മുഖവും ശബ്ദവുമായി പ്രവർത്തിച്ച മികവിന് ലഭിച്ച അംഗീകാരമാണ് എം വി ഗോവിന്ദനെ തേടിയെത്തിയിരിക്കുന്ന സംസ്ഥാന സെക്രട്ടറി എന്ന പദവി. സമ്മേളനം വഴി ഗോവിന്ദൻ ആദ്യമായാണ് സെക്രട്ടറിയാകുന്നത്. 2028-ൽ അടുത്ത സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ഗോവിന്ദന്റെ പ്രായം 74. സിപിഎമ്മിലെ പ്രായപരിധി നിബന്ധന ബാധകമാവില്ലെന്ന് സാരം. ഇത്തവണ സംസ്ഥാന സെക്രട്ടറി ആകുമോ എന്ന ചോദ്യത്തിന് അത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത് എന്നായിരുന്നു എം വി ഗോവിന്ദൻ നേരത്തെ പറഞ്ഞത്.
നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണം പി പി ദിവ്യയാണെന്ന ആരോപണം തെളിഞ്ഞു. പ്രതികളെ സംരക്ഷിക്കുന്ന സിപിഎമ്മും പ്രതിക്കൂട്ടിൽ. ആരുടെ ബിനാമി പണം ഉപയോഗിച്ചാണ് പമ്പ് നിർമ്മിച്ചതെന്ന് കണ്ടെത്തണം. സിപിഎമ്മിന്റേത് നയരേഖയല്ല, അവസരവാദ രേഖ. സിപിഎമ്മിന്റെ വലത് നിലപാടിൽ ബിജെപി പോലും നാണം കെട്ട് നിൽക്കുന്നു. ഡൽഹിയിലെ അണ്ണന്റെ പിന്നാലെയാണ് കേരളത്തിലെ തമ്പിയും പോകുന്നത്. ഭരണ തുടർച്ച സിപിഎമ്മിന്റെ ആഗ്രഹം. സ്വപ്നം കാണുന്നതിൽ തെറ്റില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നവീൻ ബാബുവിന്റെ കുടുംബവും കേരളത്തിലെ പ്രതിപക്ഷവും ആരോപിക്കുന്നത് പോലെ മരണത്തിന് ഉത്തരവാദി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയാണെന്ന് സർക്കാർ നിയോഗിച്ച ഉദ്യോഗസ്ഥ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഗൂഢാലോചന നടത്തിയാണ് എഡിഎമ്മിന് ആത്മഹത്യ ചെയ്യാനുള്ള സമ്മർദ്ദം ഉണ്ടാക്കിക്കൊടുത്തത്. കളക്ടറുമായി കൂടിയാലോചിച്ച് വിളിക്കപ്പെടാത്ത ഒരു സദസ്സിൽ പോയി എഡിഎമ്മിനെ അപമാനിച്ച് അത് വീഡിയോയിൽ പകർത്തി അത് വാങ്ങി വ്യാപകമായി പ്രചരിപ്പിച്ച് സത്യസന്ധനായ മനുഷ്യനെ അധിക്ഷേപിച്ച് ആത്മഹത്യയിലേക്ക് നയിച്ചു. ദിവ്യയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാത്രമാണ് സിപിഎം മാറ്റിയത്. നവീൻ ബാബുവിന്റെ വീട്ടിലെത്തി നിങ്ങളോടൊപ്പമാണെന്ന് പറഞ്ഞ എം വി ഗോവിന്ദൻ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെ അയച്ചാണ് ജയിലിൽ നിന്നും ഇറങ്ങിയ പി പി ദിവ്യയെ സ്വീകരിച്ചത്. എന്ത് സന്ദേശമാണ് സർക്കാരും സിപിഎമ്മും ജനങ്ങൾക്ക് നൽകുന്നത്? പരിയാരം മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരനായ പ്രശാന്തന്റേതല്ല പെട്രോൾ പമ്പ്. പമ്പ് ആരുടേതാണെന്ന് കൂടി പോലീസ് അന്വേഷണത്തിൽ പുറത്തുവരണം. ആർക്കു വേണ്ടിയാണ് പി പി ദിവ്യ ഇത്ര വാശിയോടെ ഇടപെട്ടത്? റോക്കറ്റ് വേഗതയിൽ പമ്പിന് അനുമതി കിട്ടണമെന്ന വാശി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് ഉണ്ടാകാൻ കാരണമെന്താണ്? ദിവ്യ ജയിലിലായപ്പോൾ സിപിഎം നേതാക്കൾ എന്തിനാണ് അവരെ ഭയപ്പെട്ടത്? അവരെ അനുനയിപ്പിക്കാൻ വേണ്ടിയാണ് പ്രധാനപ്പെട്ട നേതാക്കളെ വിട്ട് അവരെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചത്. ദിവ്യയ്ക്കറിയാവുന്ന രഹസ്യം പുറത്തു പറഞ്ഞാലും പാർട്ടി അപകടത്തിലാകും. ആരുടെ പണം ഉപയോഗിച്ചാണ് പമ്പ് നിർമ്മിച്ചത്? ആരുടെ ബിനാമി പണമാണ് ഉപയോഗിച്ചത്? അവർ കൂടി ഈ മരണത്തിന് ഉത്തരവാദികളാണ്. അത് മൂടിവെക്കാനാണ് ശ്രമിക്കുന്നത്. പമ്പ് ആരുടേതാണെന്ന് സിപിഎമ്മും സർക്കാരും വ്യക്തമാക്കണം. പ്രതികളെ സംരക്ഷിക്കുന്ന സിപിഎമ്മും പ്രതിക്കൂട്ടിലാണ്. ഈ റിപ്പോർട്ട് പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമാകണം. കേസ് അട്ടിമറിക്കപ്പെടുകയാണെങ്കിൽ അതൊന്നും കാരണമല്ലോ എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഭരണത്തിന്റെ തണലിൽ പാർട്ടി നേതാക്കൾ അഹങ്കാരത്തിന്റെ ആൾരൂപമായി മാറുകയാണ്. ഒന്നിലേറെ കുറ്റവാളികൾ ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ട്. നീതിപൂർവകമായ അന്വേഷണം നടക്കുന്നില്ലെന്ന കുടുംബത്തിന്റെ ഉത്കണ്ഠ പ്രധാനമാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സ്വകാര്യ സർവകലാശാല അനുവദിക്കുന്നത് യുജിസി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി. മൾട്ടി ക്യാമ്പസ് ചട്ടവിരുദ്ധം. നിയമസഭാ ബില്ല് പാസാക്കിയാലും അംഗീകരിക്കരുതെന്ന ഗവർണർക്ക് നിവേദനം. യുജിസി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി സ്വകാര്യ സർവകലാശാലകൾക്ക് മൾട്ടി ക്യാമ്പസ് അനുവദിക്കാമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് 2003-ൽ യുജിസി പുറത്തിറക്കിയ വിജ്ഞാപന പ്രകാരം സ്വകാര്യ സർവകലാശാലകൾക്ക് ഒറ്റ ക്യാമ്പസ് മാത്രമേ പാടുള്ളൂ. സർവകലാശാല ആരംഭിച്ച് 5 വർഷം കഴിഞ്ഞ ശേഷം മാത്രമേ സംസ്ഥാനത്തിനകത്തോ പുറത്തോ ഓഫ് ക്യാമ്പസുകളോ സ്റ്റഡി സെന്ററുകളോ അനുവദിക്കാൻ പോലും പാടുള്ളൂവെന്നാണ് യുജിസി ചട്ടം. പ്രസ്തുത ചട്ടം മറികടക്കുന്നതിനാണ് മൾട്ടി ക്യാമ്പസ് അനുവദിക്കാൻ ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. മൾട്ടി ക്യാമ്പസ് എന്നതിന് നിർവചനം ബില്ലിൽ ഒഴിവാക്കിയിട്ടുമുണ്ട്. മെഡിക്കൽ കോളേജുകളും സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ സ്വാശ്രയ എഞ്ചിനീയറിംഗ്, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളുമുള്ള ചില കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾക്ക് നിലവിൽ വിവിധ സർവകലാശാലകളിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള അവരുടെ സ്ഥാപനങ്ങളെ സ്വകാര്യ സർവകലാശാലയിൽ കൊണ്ടുവരുന്നതിനാണ് മൾട്ടി ക്യാമ്പസ് എന്ന വ്യവസ്ഥ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്വകാര്യ സർവകലാശാല ആരംഭിക്കുന്നതിന് UDF സർക്കാർ തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ടിൽ സർവകലാശാല ഒരു ക്യാമ്പസിൽ തന്നെ ആയിരിക്കണമെന്നും പട്ടണത്തിൽ 20 ഏക്കർ സ്ഥലവും ഗ്രാമപ്രദേശത്ത് 30 ഏക്കർ സ്ഥലവും വേണമെന്നും 50 കോടി രൂപ നിക്ഷേപിക്കണമെന്നും വ്യവസ്ഥ ചെയ്തിരുന്നു. അതിനു പകരം സർക്കാർ അനുമതിയോടെ കൂടുതൽ ക്യാമ്പസ് ആകാമെന്നുള്ള വ്യവസ്ഥയും സർവകലാശാല ആസ്ഥാനത്തിന് 10 ഏക്കർ ഭൂമി മതിയെന്നും വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് സംസ്ഥാനത്തെ ചില കോർപ്പറേറ്റ് മാനേജ്മെന്റുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പാസാക്കുന്ന സ്വകാര്യ സർവകലാശാല നിയമം ഗവർണർ അംഗീകരിക്കരുതെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി.